ഗ്യാസ്ട്രൈറ്റിസ് പിന്നെ പല രൂപത്തിൽ പലപ്പോഴും നിസാരമായി നാം കാണുന്ന ഗ്യാസ് ജീവിതശൈലിയുടെ ഭാഗമായി തന്നെയാണ് പലരിലും അത് ഫോം ചെയ്യുന്നത്. ഏറ്റവും ഏറ്റവും ചെറിയൊരു കാരണം ഞാൻ പറയാം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കായിക. ഒരു കറക്റ്റ് വിശപ്പുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയില്ല. ജോലി തിരക്ക് കാരണമോ യാത്ര കാരണമോ ഭക്ഷണം ലഭിക്കാത്തത് കാരണമോ ഭക്ഷണം സമയം തെറ്റി കഴിക്കുന്നവരിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇതൊരു കാരണം പറഞ്ഞു തരുവാണ്. കാരണം പ്രത്യേകിച്ചും ഈ ഗ്രൂപ്പിലുള്ളവർ മറ്റുള്ളവർക്ക് കൂടി രോഗത്തിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കേണ്ടവരാണ്. ആളുകളെ ഉപദേശിക്കുന്നതിന് പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ തിബ്ബുന്നബവിയെ അറിയാൻ എന്ന താല്പര്യത്തിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള മഹത്തുക്കളായ ഉലമാക്കൾ, അതായത് സാമൂഹ്യ സേവകർ, അതുകൊണ്ടാണ് ഞാൻ ഈ നിലയിൽ സംസാരിക്കുന്നത്. അപ്പൊ ഗ്യാസിൻ്റെ പ്രശ്നത്തെ നിസ്സാരമായി കാണരുത്. അങ്ങാടിയിൽ വായുഗുളിക വിൽക്കുന്ന ലാഘവത്തോടെ നമ്മളെപ്പോലെ, അതായത് സമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നവർ ഇതിനെ നിസ്സാരമായി കാണരുത്. അപ്പം ഭക്ഷണം സമയം തെറ്റി കഴിക്കുക, ഭക്ഷണത്തിന് മേൽ ഭക്ഷണം കഴിച്ച് ദഹന പ്രക്രിയയെ താറുമാറാക്കുക, അടുത്ത കാരണം. ഭക്ഷണത്തിന് മേൽ ഭക്ഷണം, അതായത് നമ്മളിപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നു. എക്സാമ്പിൾ പറയണേ, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, നമ്മൾ യാത്ര ഇറങ്ങി വഴിമധ്യ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറേണ്ടി വന്നു, അവൻ പ്രാതൽ കഴിക്കുവാണ്. സ്നേഹ നിർബന്ധത്തിന് മുന്നിൽ എന്നാൽ പിന്നെ ഒരു പത്തിരിയെങ്കിലും കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായും അത് ഭക്ഷണത്തിന് മേൽ ഭക്ഷണമാണ്. ഇതെന്തായിത്തീരും? നമ്മുടെ ദഹനപ്രക്രിയയെ തെറ്റിക്കും. ദഹനപ്രക്രിയയെ തെറ്റിക്കുന്നിടത്ത് ആദ്യം കഴിച്ച ഭക്ഷണം ശരിയായ ദഹനപ്രക്രിയയിലേക്ക് വിധേയമാക്കപ്പെടുമ്പോൾ രണ്ടാമത് കഴിച്ച ഭക്ഷണം ഏറെ നേരം മെറ്റബോളിസത്തിന് വിധേയമാവാതെ, ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് വിധേയമാവാതെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ വരും. സ്വാഭാവികമായും ഇതിനെന്തൊക്കെ പരിണാമ രൂപങ്ങളാണ് വരിക എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമൊക്കെയാണ് കാര്യങ്ങൾ. ഇതും ഉദര പ്രശ്നം ഉണ്ടാക്കും, ഗ്യാസിനെ കംപ്ലൈൻ്റ് ഉണ്ടാക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വ്യായാമം കുറഞ്ഞ ശരീരപ്രകൃതിയുള്ള ആളെന്ന് വെക്കുക. വ്യായാമം കുറവ്, നടത്തം കുറവ്, അല്ലെങ്കിൽ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുറ്റത്ത് വാഹനം ഉള്ളതുകൊണ്ട് വാഹനത്തിൽ കയറേണ്ടി വരുന്നു. ഓഫീസിൻ്റെ മുറ്റത്ത് അല്ലെ പള്ളിയുടെ മുറ്റത്ത് വാഹനം എത്തുമെന്നതിനാൽ അവിടെ വാഹനം വെച്ച് പള്ളിയിലോട്ട് കയറുന്നു. സ്വാഭാവികമായി 3 നേരം ശരിയായ ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ളത് കൊണ്ട് തന്നെ അത് കഴിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് വ്യായാമം കിട്ടുന്നുമില്ല. അങ്ങനെ വരുന്നിടത്തും അമിതമായി ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഉള്ളിടത്തും ഇതൊക്കെ ചേർത്തി പറയുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി തങ്ങൾ രോഗത്തിൻ്റെ 6 കാരണങ്ങൾ എണ്ണി പറഞ്ഞപ്പോൾ അതിലൊന്ന് അമിത വിശ്രമം പറഞ്ഞത്. അമിത വിശ്രമം രോഗമുണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ? ശരീരത്തിന് ആവശ്യത്തിന് ചലനാവസ്ഥ ഉണ്ടാവണം.
ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങളും ശാരീരിക അവയവങ്ങളുടെ ധർമ്മങ്ങൾ യഥാവിധി നടക്കണമെങ്കിൽ അതിന് സപ്പോർട്ടീവായ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. ഓക്കെ, അപ്പം വ്യായാമക്കുറവ്, അമിത ഭക്ഷണത്തിൻ്റെ ഉപയോഗം, ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്നിടത്തും ദഹന പ്രക്രിയ താറുമാറായി ഗ്യാസ് ഫോം ചെയ്യുന്ന ഒരവസ്ഥ വരും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊന്നും ശ്രദ്ധയിൽപ്പെടാത്തൊരു വിഷയമാണ്, ഒരു മാനദണ്ഡവും പാലിക്കാതെ നമ്മൾ വയറിളക്കുക. വയറിളക്കുന്നതിനൊരു മാനദണ്ഡമുണ്ട്. ചുമ്മാ ചുണ്ണാമക്കി കുടിച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇതുണ്ടല്ലോ, കേരളീയർ പലപ്പോഴും ഉപയോഗിക്കുന്ന ബാലസുധ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എന്തേലൊക്കെ കഴിച്ച് പെട്ടെന്ന് വയറിളക്കുന്ന സമീപന രീതി. പിന്നെ അതുപോലെ തന്നെ ഹർമേലിയ എന്ന് പറയുന്നത് നല്ലൊരു മരുന്നാണ് കേട്ടോ. പഴയകാലത്ത് ഏതോ ഉലമ ദവാഖാനയിൽ നിന്ന് വന്ന മരുന്നാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇസ്ലാമിക സമൂഹം വളരെ ആദരവോടെ അത് കൈമാറി കൈമാറി വരുന്നതായി കാണാം. തിബ്ബുന്നബവിയിലെ പ്രധാന ഗുരുനാഥന്മാരിലെ, കേരളീയ ഗുരുനാഥന്മാരിലെ പ്രധാനപ്പെട്ട ഒരാളാണ് ആടൂർ ഉസ്താദ്. അദ്ദേഹത്തിനും ഈ ഹർമേലിയുടെ ഫോർമുല അറിയാൻ തോന്നുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് തിബ്ബുന്നബവി പഠിച്ച മറ്റൊരു ഉസ്താദ് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ശ്രദ്ധയില്ലാത്ത രൂപത്തിൽ നമ്മൾ എന്തായാലും മാസത്തിലൊരു തവണ വയറിളക്കണമല്ലോ. അപ്പോൾ അത് ചെയ്യാത്തവർക്കും ഗ്യാസ് ഉണ്ടാവും. മാസത്തിലൊരു തവണ ഉദര ശുദ്ധീകരണത്തിന് വേണ്ടി വയറിളക്കാത്തവർക്കും ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ, വല്ലാതെ എരു കഴിക്കുക, വല്ലാതെ പുളി കഴിക്കുക, പിന്നെ ഭക്ഷണത്തിനിടയിൽ ശ്രദ്ധയില്ലാതെ വെള്ളം കുടിക്കുക, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ. അതുപോലെ തന്നെ പഴയ അവശിഷ്ടം വയറിൽ കെട്ടിക്കിടക്കുക. നമ്മുടെ വയറിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വർഷങ്ങൾ പഴക്കമുള്ള മാലിന്യം, അതായത് എന്താ പറയുക, അൺഡൈജസ്റ്റഡ് ഫുഡ് എന്ന് പറയും. ഇനിയൊരു ദഹനത്തിന് വിധേയമാവാൻ കഴിയാതെ കെട്ടിക്കിടക്കുന്ന വസ്തു വയറിലുണ്ടാവും. എന്നാൽ ദിനേന ശോധന ഉണ്ടോ? ശോധനയുണ്ട്. പക്ഷെ വയറ് പരിപൂർണമായും ശുദ്ധിയാവാത്തൊരവസ്ഥ ചില ആളുകളിൽ കാണാറുണ്ട്. അത്തരം ആളുകളിലും ഈ ഗ്യാസിൻ്റെ പ്രശ്നം ശക്തമായിട്ടുണ്ടാകും. അപ്പൊ കാരണത്തെയാണ് ആദ്യം കണ്ടെത്തേണ്ടത്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിൽ ഗ്യാസിൻ്റെ പ്രശ്നം വന്നു എന്ന് കണ്ടെത്തി ശരിയായ രൂപത്തിൽ പഠിച്ച ശേഷം മാത്രം അതിന് ചികിത്സ തേടുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പം ഗ്യാസിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ എന്ന് ചോദിച്ചിട്ട് തന്നെ നെഞ്ചരിച്ചൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നെഞ്ചരിച്ചൽ എന്ന് പറയുന്നത് പുളിച്ച് തികട്ടൽ, നെഞ്ചരിച്ചൽ, പുളിച്ച് തികട്ടൽ എന്നൊക്കെ പറയുന്നത് ഹൈപ്പർ ആസിഡിറ്റി, അതായത് നമ്മുടെ ശരീര കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ദഹന പ്രക്രിയയെ സഹായിക്കാൻ വേണ്ടി വയറിൽ ഉണ്ടാകുന്ന ഒരു ഘടകമാണത്, ഒരു എൻസൈം. ആ എൻസൈം അതിൻ്റെ സ്വഭാവം വകമാറിയിട്ട് ഉഷ്ണാധിക്യം കൂടിയിട്ട് ചൂട് കൂടിയിട്ട് അത് വല്ലാത്ത കത്തിയാളുന്നൊരവസ്ഥ ഉണ്ടാവും.
അപ്പൊ അവിടെ പിന്നെ എന്തുകൊണ്ട് ഈ പ്രശ്നം വന്നു എന്ന് ശരിയായ രൂപത്തിൽ കണ്ടെത്താൻ ശ്രമിക്കണം. അതിനുശേഷമാണ് അതിൻ്റെ ചികിത്സാ രീതിയിലേക്ക് പോവേണ്ടത്. ഒരുവിധം കണ്ട ഉദര പ്രശ്നങ്ങൾക്കെല്ലാം തിബ്ബുന്നബവിയിലെ ഏറ്റവും അനുഗ്രഹീതമായ ഒരു ഔഷധമാണ് സഫ്കമജ് എന്ന ഔഷധം. ഞാൻ മുമ്പൊരു തവണ പറഞ്ഞിട്ടുണ്ട് ഹൈഡ്രോബിസ്. ഈ ഹൈഡ്രോബിസ് ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും ഒരു 30 ദിവസത്തെ കോഴ്സ് 2 ടീസ്പൂൺ വീതം 2 നേരം തിളപ്പിച്ച് കുടിക്കുന്നത് ഒരുപാട് രോഗങ്ങൾക്ക് പരിഹാരം കിട്ടും. വരാൻ പോകുന്ന ഒരുപാട് രോഗങ്ങളെ തടഞ്ഞു നിർത്താൻ സഹായകമാണ്. ഞാൻ നന്ദി ദാറുസ്സലാമിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തിബ്ബുന്നബവി എന്ന രാജകീയ വൈദ്യശാസ്ത്രത്തിലേക്ക് വരാനുള്ള കാരണം ഈ സഫ്ഖമജ് മരുന്നാണ്. തിബ്ബുന്നബവി പഠിക്കണമെന്ന ആഗ്രഹത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഗുരുനാഥൻ്റെ മുമ്പിലേക്ക് എത്തിച്ചു. സ്വാഭാവികമായും എൻ്റെ വയറിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പം 30 ദിവസം തുടർച്ചയായി സഫ്കമജ് മരുന്ന്, അതായത് സയ്യിദ് കുടുംബത്തിലെ ജിഫ്രി പരമ്പരയിൽ നിന്നും കിട്ടിയതാണ് ഈ സഫ്കമജ് എന്ന് പറയുന്ന മരുന്ന്. അമൂല്യമാണ്, എന്തൊരു റാഹത്താണെന്നറിയും. എല്ലാവരും അത് ഉപയോഗിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ചെലവുമില്ല, ചെറിയൊരു തുകക്ക് 30 ദിവസം കഴിക്കാനുള്ള മരുന്ന് കിട്ടും, ചെറിയൊരു തുകക്ക്. അപ്പം അത്രയും അമൂല്യമായ ഒരു ഔഷധം. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മഹലിലും ഈ സഫ്കമജ് വിതരണം ചെയ്യാൻ എന്തെങ്കിലും ഒരു സംവിധാനം ഓരോ ഇമാമിയങ്ങൾ ഏറ്റെടുത്താൽ അവർക്കൊരു ഹലാലായ വരുമാനമായി, ജനങ്ങൾക്കൊരുപാട് രോഗത്തിന് പ്രതിരോധമായി, ഉദരശുദ്ധീകരണം, കരളിൻ്റെ ശാക്തീകരണം, രക്തചംക്രമണത്തിന് സഹായിക്കുക, അങ്ങനെ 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 ഒരുപാട് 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 ഗുണം കിട്ടും. അപ്പോൾ ഏതായാലും അതിന് തൊട്ടടുത്തൊരു കുടലിറക്കം എന്ന ചോദ്യം വന്നിട്ട് കേട്ടോ, കുടലിറക്കം, അതിനൊക്കെ പരിഹാരം ഈ സഫ്കമജിലുണ്ട്. ഏതായാലും നെഞ്ചരിച്ചൽ പൊളിച്ച് തികട്ടൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഗ്യാസ് കുറച്ചും കൂടി രൂക്ഷമാകുന്ന സമയത്താണ് ഇനിയും പിടുത്തം വിട്ടാൽ അത് അൾസറായി മാറും. ഗ്യാസ്ട്രിക് അൾസർ എന്ന് നമ്മൾ നോർമലി പറയുന്ന അൾസർ ഉണ്ട്, പെപ്റ്റിക് അൾസർ വേറെ ഉണ്ട്. അൾസർ എന്ന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നെഞ്ചരിച്ചല്, പൊളിച്ച് തികട്ടല്, ഛർദിൽ വരിക, നെഞ്ഞിൻ കുഴിയിൽ വേദന ഉണ്ടാവുക, ഇത് വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ചും മിമ്പറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ശബ്ദത്തിൽ ഗ്യാസ് വായിലൂടെ വരിക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പ്രസംഗിച്ചുകൊണ്ടിരിക്കുക ഗ്യാസ് പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഒരു സദസ്സിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ, അതുകൊണ്ടാണ് വാതിനൊക്കെ പോകുന്ന ഉസ്താദുമാർ ഒന്ന് പ്രസംഗിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കണം. മതപ്രസംഗത്തിനൊക്കെ പോകുന്ന ഉസ്താദ്മാരുണ്ടാവും, വയലിനൊക്കെ ചെല്ലുമ്പോൾ നാട്ടുകാർ വല്ലാണ്ട് സ്നേഹിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പിടി ഭക്ഷണം കഴിക്കേണ്ടി വരും. വയറൊക്കെ നിറഞ്ഞ് ശ്വാസം കിട്ടാതെ എടങ്ങറായി പ്രസംഗിക്കുന്ന ഒരവസ്ഥ എത്ര ദയനീയമാണ്. ശ്വാസം കിട്ടത്തില്ല.
അപ്പോൾ ചില ആളുകൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നത് തിരക്കുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുകൂടിയാണ്. അതുകൂടി നോട്ട് ചെയ്യണം. നല്ല തിരക്കുള്ള സമയത്ത് ചടപടാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കേണ്ടി വരിക, ഇത് ഗ്യാസ് ഉണ്ടാക്കും. അതുപോലെ നടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, ഗ്യാസ് ഉണ്ടാക്കും. വായ തുറന്ന് വെച്ച് ഭക്ഷണം കഴിക്കുക, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കും. കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും നെഞ്ചരിച്ചൽ, പൊളിച്ച് തികട്ടൽ, ഇത്തരം കാര്യങ്ങളുള്ളവർ ഭക്ഷണത്തെ മിതമാക്കുക, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിനിടയിൽ വെള്ളം കുടിക്കാതിരിക്കുക.
വെള്ളം കുടിക്കുക ധാരാളം. പിന്നെ ജലാംശം കൂടുതലുള്ള പച്ചക്കറികൾ, പിന്നെ മാംസം, എല്ലോട് കൂടിയ മാംസം, ആട് മാട് ഒട്ടകത്തിൻ്റെയൊക്കെ എല്ലുകൾ. പഴയകാലത്തൊക്കെ ഈ പോത്തിനറുത്താലും ആട്ടിനറുത്താലൊക്കെ അതിൻ്റെ കാല് എടുത്ത് സൂപ്പ് വെക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നിപ്പം സാധ്യമാണോ എന്ന് എനിക്കറിയില്ല. ചെയ്യാൻ പറ്റുന്ന ആൾ അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ചെറിയ ഉള്ളിയും കുരുമുളകും അല്പം മഞ്ഞളും പിന്നെ ഒക്കെ ഇട്ടിട്ടേ സൂപ്പ് വെക്കണ രീതി ഉണ്ടല്ലോ, സൂപ്പ് പായ എന്നൊക്കെ പറയും. അത് നല്ലതാണ്, എല്ലിനെ ശക്തിപ്പെടുത്താൻ നല്ലൊരു ചികിത്സാക്രമമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പറ്റുന്നതൊക്കെ ചെയ്യുക. ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അതുപോലെ ചെറു മത്സ്യങ്ങളുണ്ടല്ലോ, കുഞ്ഞു മത്സ്യങ്ങൾ, അതിൻ്റെ മുള്ള് സഹിതം ചവച്ചരച്ച് കഴിക്കുന്നൊരു മെത്തേഡ് നമ്മൾ ശീലിക്കുക. നത്തല് അല്ലെ നത്തോലി എന്ന് പറയും, നത്തല് എന്ന് പറയും, മുള്ളൻ, അതുപോലെ അങ്ങനെയുള്ള ചെറു മത്സ്യങ്ങൾ അതിൻ്റെ മുള്ള് സഹിതം ചവച്ചരച്ച് നന്നായി കഴിക്കുക. ഇങ്ങനെ ഭക്ഷണത്തിലൂടെ ശരീരത്തിന് ഗുണം കിട്ടുന്ന ഒരു രീതി നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ സ്വീകരിക്കണം. പ്രത്യേകിച്ചും അസ്ഥി തേയ്മാന രോഗങ്ങൾ വളരെ വ്യാപകമാണ്. ഒരു മരുന്ന് ചികിത്സ എന്ന നിലക്കല്ല, തിബ്ബുന്നബവിയിൽ അസ്ഥി ബലപ്പെടുത്താനും അഥവാ അസ്ഥിരോഗം വന്നവർക്കും തിബ്ബുന്നബവിയിലെ തിബ്ബുൽ മഫാസിൽ, തിബ്ബുന്നബവിയിലെ തിബ്ബുൽ മഫാസിലിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു മഫാസിലി ന്യൂട്രീഷൻ തെറാപ്പി എന്ന രീതിയിൽ, മഫാസിലി ന്യൂട്രീഷൻ തെറാപ്പി എന്ന നിലയിൽ നമ്മൾ ഒരു 4 month, 4 മാസം പിന്നെ അസ്ഥി ബലപ്പെടുത്താനും അസ്ഥി തേയ്മാനം വന്നവരെ സപ്പോർട്ട് ചെയ്യാനുമുള്ള ഒരു പ്രത്യേക തെറാപ്പി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് പൊതുവേ തന്നെ എല്ലാവർക്കും നല്ലതാണ്. പ്രത്യേകിച്ചും അസ്ഥി ബലക്കുറവ്, അസ്ഥി ബലക്ഷയം, പിന്നെ അസ്ഥി തേയ്മാനം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപൊറോസിസ്, പിന്നെ അങ്ങനെയുള്ള രോഗങ്ങളെ തടയാനും വന്നതിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്ന വളരെ ഗുണപ്രദമായ തിബ്ബുന്നബവിയിലെ കാലോചിതമായ ഒരു ചുവടുവെപ്പാണ് മഫാസിലി ന്യൂട്രീഷൻ തെറാപ്പി എന്നുള്ളത്. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്കറിയുന്ന എല്ല് തേയ്മാന ബുദ്ധിമുട്ടുള്ളവർ, സുജൂദ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, നിസ്കരിക്കുമ്പം അത്തഹിയാത്തിനിരിക്കാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് ഏറ്റവും ഗുണകരമായ ഒരു നമ്മുടെ ഭാഗത്ത് നിന്ന് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റാണത്. നമുക്കവരെ സഹായിക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റാണത്. അപ്പം അങ്ങനെയും നമുക്കെന്താക്കാം, ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരമുണ്ട്. ഏതായാലും ഭക്ഷണം തന്നെയാണ് മുഖ്യം. രോഗം വരാതിരിക്കാൻ സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ശരീരത്തിന് ഗുണപ്രദമായ ഭക്ഷണം കഴിക്കുക എന്നതാണ്.